എന്റെ ഒരു കൂട്ടുകാരൻ ഈ കൊച്ചിന് നല്ല ഒരു കല്യാണാലോചന കൊണ്ട് വന്നതാ. ചെറുക്കനല്ലേ അമേരിക്ക ഡോക്ടറാ. 4-5 ലക്ഷം രൂപ ശമ്പളമുള്ള ചെറുക്കനില്ലയോ? പോരാത്ത അവന് നാട്ടിൽ നല്ല ഒരു 2 നില വീടുണ്ടാക്കിയിട്ടുണ്ട്, ഒരു കാറുണ്ട്, AC ഉണ്ട്. ഇതും പോരാഞ്ഞിട്ട് നല്ലൊരു അപ്പനും ഉണ്ടവന്.
ഇനി അച്ഛൻ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ആ ഡോക്ടറെ കെട്ടത്തുള്ളൂ.
ഇപ്പഴാ നീ നിന്റെ അമ്മയുടെ മോളായത്. എന്താന്നറിയോ, പൈസ എന്ന് കേട്ട് കഴിഞ്ഞാൽ അവളും അറിയും. അല്ല, ഇവനെ നമുക്ക് ഒഴിവാക്കണ്ടായോ?
ഒഴിവാക്കണം, എങ്ങനെയെങ്കിലും ഒഴിവാക്കി വിട്ടേ പറ്റത്തുള്ളൂ അച്ഛാ.
എങ്ങനെ ഒഴിവാക്കും?
അതിന് എൻ്റെ ഒരു സൂത്രമുണ്ട്.
എന്തുവാ?
ഞാനൊരു കാര്യം പറയാം. അപ്പുക്കുട്ടേട്ടനെ അടുത്ത് വിളിച്ചിട്ട് ഞാൻ പറയും, ചേട്ടാ, ചേട്ടൻ എന്നെക്കാളും നല്ല സുന്ദരിയായ ഒരു പെണ്ണിനെ വേറെ കിട്ടുമെന്ന്.
അയ്യോ, ഇത് ഫ്രഷ് ഡയലോഗാ, ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇത് കേറും.
അയ്യോ,
ക്രിസ്മസ്കാർ വരുന്നുണ്ട്, ക്രിസ്മസ്കാർ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ലൈറ്റ് ഓഫ് ചെയ്യ, ഫുള്ള് ലൈറ്റ് ഓഫ് ചെയ്യ, ഓഫ് ചെയ്യ, മൊത്തം ഓഫ് ചെയ്യ.
ലൈറ്റ്.
അയ്യോ, ഈ വീട്ടിൽ ആരും ഇല്ലെന്നാ തോന്നണേ. നമുക്ക് പോയി അടുത്ത വീട്ടിൽ കയറാം.
എങ്ങനുണ്ട്? അമ്മാര് പോയി ലൈറ്റ് ഓഫ് ആക്കിയപ്പോ അമ്മാര് പോയത് കണ്ടോ?
ആ ആ
ഇനി ലൈറ്റ് ഇട്ടോ, ലൈറ്റ് ഇട്ടോ. എടാ ഇവന്മാര് പോയി, ഇവന്മാര് ഇനി ശരിയാ.
കൈ വെച്ചാ മതിയോ?
അയ്യേ, അപ്പുക്കുട്ടേട്ടൻ
എന്നാ മാസ്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഈ ചേരാത്ത ഉടുപ്പ് ഇട്ട് രാത്രി മതിലും ചാട്ടി നെഞ്ചൊരുങ്ങി വരുമ്പോ ഞാൻ അതും പൊതിങ്ങോണ്ട് വരാം.
എന്തുവാ?
അപ്പവും മുട്ടയും.
അപ്പ മുട്ട നല്ല പറഞ്ഞത്, അപ്പുക്കുട്ടേട്ടൻ്റെ പറഞ്ഞതാ.
പിന്നെ
എന്തിനാ ചേട്ടൻ ഇങ്ങോട്ട് കയറി വന്നത്?
എന്റെ പൊന്നിനെ കാണാൻ.
എന്നെ കാണാൻ വരുമൊന്നും വേണ്ട.
എന്റെ വാവച്ചി എന്തിനാ പിണങ്ങുന്നേ?
വാ വെച്ചല്ലോ പിണങ്ങുന്നത്, മുഖം വെച്ചല്ലേ പിണങ്ങുന്നത്.
എന്റെ രാജുമോനെ, ഇതിനൊക്കെ കാരണക്കാരനായ അവനെ ഞാനൊന്ന് സ്മരിച്ചതാ.
എന്തിനാ അവനെ വിളിക്കുന്നത്? ഷോ, അച്ഛൻ കണ്ടോ ചേട്ടൻ ഇങ്ങോട്ട് കയറി വരുന്നത്?
കണ്ടായിരുന്നു. ആദ്യം പുള്ളി സമ്മതിച്ചില്ല. പിന്നെ ഞാൻ പുള്ളിയോട് പറഞ്ഞു സാന്താക്ലോസിനെ തടങ്ങിയ ശാപം കിട്ടുമെന്ന്. അപ്പൊ പുള്ളി പറഞ്ഞു കേറിപ്പൊക്കോളാൻ.
അച്ഛൻ അങ്ങനെ ഇങ്ങോട്ട് കയറി വന്ന് നമ്മൾ രണ്ടുപേരെയും കൊല്ലും.
പിന്നെ ആ NS പെരുങ്കായ എന്നെ എടുക്കാനായിട്ട് പൊടിയാണ്.
എന്നെ സ്പെരിക്കായോ?
പിന്നെ നാട്ടുകാർ വിളിക്കണം നീ കേട്ടോണ്ടല്ലോ, നിന്റെ ചെവി പുഴുത്തു.
അങ്ങനൊന്നും പറയരുത്, എൻ്റെ അച്ഛൻ വലിയൊരു മനുഷ്യനാ.
എനിക്ക് ഇതൊക്കെ കേൾക്കുമ്പോഴാ പ്ലം കേക്കിൽ റമ്മ് ചേർക്കുന്നുണ്ടെന്ന് പറഞ്ഞ് പ്ലം കേക്ക് അച്ചാർ മുക്കി തിന്ന മൊണ്ണയാണ് ഇവളുടെ അച്ഛൻ.
അങ്ങനൊന്നും പറയില്ല എൻ്റെ അച്ഛൻ, അങ്ങനെ പറയാതെ ചേട്ടാ.
പിന്നെ ഞാൻ എങ്ങനെ പറയണം? എടി പിന്നെ നമുക്ക് കല്യാണം കഴിക്കണ്ടേ?
കല്യാണം കഴിക്കാൻ പറ്റത്തില്ല, എൻ്റെ അച്ഛന് ഇഷ്ടമല്ല.
അതെന്നാ നിന്റെ അച്ഛനല്ലല്ലോ ഞാൻ കെട്ടുന്നത്. പിന്നെ
അതുകൊണ്ടല്ല, അച്ഛൻ സമ്മതിക്കാത്തോണ്ട് ഞാനീ സമ്മതിക്കത്തില്ല.
നീ ഇതെന്നാ വർത്താനടി പറയണേ?
ആ, എന്ത് പറഞ്ഞു?
നീ എന്നോട് എന്നാടി ആദ്യം പറഞ്ഞത്? ഈ ലോകത്ത് ആരെതിര് നിന്നാലും ബാഹുബലിയിലെ ദേവസേനയെ പോലെ നീ എന്റെ കൂടെ ഇറങ്ങി വരുമെന്ന് പറഞ്ഞാലേടി.
അങ്ങനല്ല ഞാൻ പറഞ്ഞത്.
പിന്നെ നീ എങ്ങനെയാ പറഞ്ഞത്?
ദിവസേന ചേട്ടൻ ഇങ്ങനെ വന്നാൽ ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോകുന്നാ പറഞ്ഞത്.
അങ്ങനെയാണോ പറഞ്ഞത്?
അങ്ങനാ പറഞ്ഞത്. തന്നെയല്ല, ചേട്ടൻ എന്നെ കെട്ടാൻ വേണ്ടി എന്തെങ്കിലും യോഗ്യതയുണ്ടോ?
ആ എന്നാ
എന്താ യോഗ്യതയുണ്ട്? ചേട്ടന് 2 നില വീടുണ്ടോ?
ഇല്ല ഇല്ല.
ഒരു കാറുണ്ടോ? അല്ലെങ്കിൽ ഒരു ഡോക്ടറെങ്കിലും ആണോ?
എടി ഇതൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വേറെ നല്ല പെണ്ണിന്റെ പുറകെ പോയി, എന്റെ പുറകെ വരുമോ?
എന്താ ചേട്ടാ?
നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ എടി. നമുക്ക് നന്നായിട്ട് ജീവിക്കാനും നിന്നെ നന്നായിട്ട് നോക്കാനും വേണ്ടിയല്ലേ 5-6 വർഷമായിട്ട് ഞാൻ IAS try ചെയ്യുന്നത്.
എന്തുവാ IASന്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞേ?
IAS കളക്ടർ.
കണക്ടർ. IASന്റെ ഫുൾ ഫോം ആ കണക്ടർ. നാളെ രാവിലെ സൂര്യൻ ഉദിക്കുമ്പോ കെട്ടിപ്പോയി ഞങ്ങളുടെ വീട്ടിൽ കൊണ്ട് തരും കളക്ടർ ജോലി.
എന്നത്
എന്നോട് മിണ്ടിപ്പോയേക്കല്ലേ, എന്നെ മിണ്ടാൻ വന്നേക്കല്ലേ കേട്ടോ. ഞാൻ പറയാം, പോടുന്നു, മിണ്ടത്തില്ല ഞാൻ.
മിണ്ടാത്തതെന്തേ കിളിപ്പെണ്ണേ നിന്നുള്ളിൽ തേനൊലിയോ തേങ്ങലോ?
തേനൊലിയോ തേങ്ങലോ. കണ്ണീർ കയത്തിനക്കരയോരത്ത് ദൂരേക്കു ദൂരെ അമ്പിളിക്കൊമ്പത്ത് പൊൻതൂവൽ ചേലുണരാൻ, പൊൻതൂവൽ ചേലുണരാൻ കൂടെ പോരുന്നു.
പിണക്കം മാറിയോ? എനിക്കറിയായിരുന്നു, ഒരു പാട്ട് സീനൊക്കെ കഴിയുമ്പോൾ ഏതൊരു കാമുകിയുടെയും പിണക്കം മാറും. അയ്യോ, പാട്ട് സീൻ കഴിഞ്ഞപ്പോൾ കൈയൊക്കെ അങ്ങ് ചുക്കിച്ചുളുങ്ങി പോയല്ലോ. എന്നാലും കുഴപ്പമില്ല. Happy Christmas.
Happy. ഡാ, വാടാ ഇവിടെ.
എന്നാ?
എന്റെ ഈ വിരലിരിക്കുന്ന ഇടയ്ക്കിരിക്കുന്ന ചുണ്ടൂടെ എടുത്തോണ്ട് പോടാ. മോളെ, ഇവിടെ ആസിഡ് ഇരിപ്പുണ്ടോടി? ഇതങ്ങ് കരിച്ചു കളയാം എന്റെ കൈ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ലേ ഇവനെ.
എന്ത് കാര്യത്തിന്?
എന്തിനാടാ നിന്നോട്ട് കയറി വന്നേ?
നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് കയറി വന്ന്? നിങ്ങൾക്ക് പാട്ട് പാടാൻ കരളുകാർ പുറത്തു നിൽക്കുമല്ലേ?
ഉണ്ട്.
അവർ പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ അകത്തേക്ക് കയറി വന്ന് അവർ ഇൻസൾട്ട് ചെയ്യണമെന്ന് തുല്യല്ലേ?
ആണോ?
ആണ്.
അയ്യോ,
അത് മാത്രമല്ല, ഒരു കാമുകി കാമുകൻ ഇവിടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ ഇടയ്ക്കിട്ട് കയറി വരുന്ന IPC section പ്രകാരം കുറ്റകൃത്യമാണ്. നിങ്ങൾ ജയിലിൽ പോകും.
ആണോ?
ആന്ന്.
അങ്ങനാന്ന് നീ എന്നെ ജയിലിൽ കയറ്റാൻ പറ്റത്തില്ല. ഞാൻ ഇപ്പൊ തന്നെ മുങ്ങും.
മണ്ടൻ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നേന്ന്.
ഡാ, നീ എന്തുവാടാ വിചാരിച്ചേ?